മഴക്കാലമാവുമ്പോൾ വിറകില്ല എന്ന് പറഞ്ഞ് ഓടി നടക്കുന്നവരെ പണ്ട് കാണാറുണ്ട്. ഇപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഗ്യാസൊക്കെ ഉണ്ടല്ലോ. എന്നാൽ ഒരു കാര്യം ഓർക്കാറുണ്ടോ? മഴക്കാലം വരും, അതിനുവേണ്ടി വിറക് ശേഖരിച്ചു വെക്കണമെന്ന് ഒരു തോന്നലുണ്ടെങ്കിൽ കാര്യത്തോടടുക്കുമ്പോൾ വെപ്രാളപ്പെടേണ്ട കാര്യമില്ല. ഇതുപോലെയാണ് പഠനത്തിന്റെ കാര്യമായാലും സമ്പത്തിന്റെ കാര്യമായാലും ആരോഗ്യത്തിന്റെ കാര്യമായാലും എല്ലാം എല്ലാം. സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാ പത്ത് തിന്നാമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് സത്യത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ഒരുക്കുക എന്ന് പറയാതെ പറഞ്ഞതാണ്. പഴഞ്ചൊല്ലുകളെ നമ്മൾ ആ ഒരു അർത്ഥത്തിൽ കണക്കാക്കും. പക്ഷെ ഈ ഓരോ പഴഞ്ചൊല്ലുകൾക്കും പിന്നിൽ ഒരുപാട് വലിയ രഹസ്യങ്ങളാണുള്ളത്, നമ്മുടെ ജീവിത വിജയത്തിനുള്ള രഹസ്യങ്ങൾ.